ഹലോ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് കേസരിയാണ്. moothammante adukkalayileku സ്വാഗതം കേട്ടോ. അതിന് വേണ്ടിയത് ബീട്രൂട്ട്, പാ പഞ്ചസാര, ഈത്തപ്പഴത്തിൻ്റെ എസൻസ്, പാല്, ഏലക്കാപ്പൊടി. എന്നിട്ട് ഇതാണ് ഈത്തപ്പഴത്തിൻ്റെ എസൻസ് ഇട്ടത്. ഞാൻ കുറച്ചൊരു ഡെക്കറേഷൻ ചെയ്യുകയാണ് രസത്തിൽ, അതില്ലാച്ചിട്ട് കുഴപ്പമില്ല. അങ്ങനെ ഒരു കപ്പ് പാല് വേവിക്കാൻ വെക്കുക. നല്ലോണം വെന്ത് തിളച്ച് മറിഞ്ഞിട്ട് പഞ്ചസാര ഇടുക. അത് നമ്മൾ മധുരത്തിനനുസരിച്ച് ഇടുക. കുറക്കണമെങ്കിൽ കുറക്കുക, കൂട്ടണമെങ്കിൽ കൂട്ടുക. നല്ലോണം പഞ്ചസാര. ഇത് പച്ച ബീട്രൂട്ടാണ് ഞാനിട്ടത്. അത് ഉരച്ച് വെച്ചതാണ്, ഞാൻ ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് അത് എടുത്തിട്ട് അതെന്താണെന്നോ ഞാൻ വേവിക്കുകയൊന്നും ചെയ്തിട്ടില്ല ബീട്രൂട്ട്. അത് ശരിക്കും പച്ചന്നെ ആ പാല് തിളച്ച പാലിലേക്ക് ഇട്ട് കാണുന്നില്ല. ഇന്നത് വേറെ ടേസ്റ്റാണ്. കാരണം അതിൽ കടിക്കും, ചെറിയ ചെറിയൊരു കടി, നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഒരു കടി ഉണ്ടാവും. ഏലക്കായ് ഇടുക. പിന്നെ ഒരു സ്പൂൺ നെയ്യ് നെയ്യ് ഇട്ടിട്ട് നല്ല വേവിച്ചിട്ട് ഇതുപോലെ ആക്കുക. ചട്ടിയിൽ നിന്ന് എടുക്കുന്ന രൂപത്തിൽ ആക്കിയിട്ട് ഒരു ബൗളെടുക്കുക. ആ ബൗളിൽ കുറച്ച് അരിപ്പൊടി വിതറി കൊടുക്കുക. അരിപ്പൊടി ഇങ്ങനെ വിതറുന്നത് എന്താണെന്ന് അത് പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്തപ്പോൾ ഞാൻ ആക്കിയില്ല വെച്ചിട്ടും കുഴപ്പമില്ല. ഏ ഈ പാത്രത്തിൽ ഞാനത് ഒട്ടിപ്പിടിക്കും വിചാരിച്ചിട്ട് അതാ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കോരി തിന്നാൽ മതി, കട്ട പിടിക്കണ്ട, അലുവ പോലെ ആക്കണ്ട പറഞ്ഞു. അപ്പോൾ ഞാനെന്താട്ടിന്നാ അങ്ങനെ ലൂസ് തന്നെ ഞാൻ ഇത് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്യുക. ആ ഈത്തപ്പഴത്തിൻ്റെ എസൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ മേലെ കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അത് രസമായിട്ട് ഇങ്ങനെ നല്ല ടേസ്റ്റുമാണത്. നല്ല അടിപൊളി ഒരു ടേസ്റ്റുമാണത്. ഒരു ഫ്ലവറാണ്, കഴിക്കാനൊക്കെ ഒരു ടേസ്റ്റാണ്. എന്നിട്ട് ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ് അതിലിങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് ഒരു മൂന്നാല് അണ്ടിപ്പരിപ്പ് അത് വെച്ച് കൊടുത്തിട്ട് അത് നമ്മൾ സല്ലാജിൽ വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. എന്നിട്ട് ഇത് കുറച്ച് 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 തവണേനും കുറച്ചിട്ടില്ല, അങ്ങനത്തെ രൂപത്തിൽ റെഡി. ഈത്തപ്പഴം എസൻസും കൂടിയും കൂട്ടിക്കാണ്ട്.